ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അതായത് നമ്മൾ ഗോതമ്പ് കൊണ്ടുള്ള പുട്ടിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എത്ര തന്നെ തയ്യാറാക്കിയാലും ചിലപ്പോൾ ശരിയാവാറില്ല. അപ്പോൾ അത് നം പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുട്ട് തയ്യാറാക്കുകയാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള ഗോതമ്പ് എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വെള്ളം ഈ പൊടിയിലെല്ലായിടത്തും ആവുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു പൊടി ഗോതമ്പ് മാവ് ശരിക്കും പറഞ്ഞാൽ കട്ടയായി വരും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കട്ടയായി വരുന്നുണ്ടെങ്കിലും അത് കയറേണ്ട ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ച് ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ചപ്പാത്തിയുടെ ആ പരുവത്തിൽ നമ്മൾ കുഴയ്ക്കുന്ന രീതിയിലായിപ്പോവും. അങ്ങനെ ആവാതെ നമ്മൾ പുട്ടൊക്കെ നനയ്ക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ജസ്റ്റ് നന്നായി ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് മിക്സി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇതിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒന്നിങ്ങനെ ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ അതിലിങ്ങനെ കട്ട കുത്തിയിട്ടുള്ള ആ പൊടികളൊക്കെ ഉണ്ടല്ലോ, ആ കട്ടയെല്ലാം തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് നമുക്ക് കിട്ടും കേട്ടോ. പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മൾ സാധാരണഗതിയിലൊക്കെ നമ്മൾ അരിപ്പുട്ട് അരിപ്പുട്ടൊക്കെ തയ്യാറാക്കുമ്പോൾ ആവുന്ന രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു പൊടി നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിന് ശേഷം നമ്മൾ സാധാരണഗതിയിൽ തന്നെ ചിരട്ട പുട്ടാണെങ്കിൽ ചിരട്ട പുട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണോ എങ്ങനെയാണോ നമ്മൾ തയ്യാറാക്കുന്ന ആ രീതിയിൽ നമ്മൾ സാധാരണ പുട്ട് തയ്യാറാക്കുന്നത് പോലെ ഞാനിവിടെ പുട്ടുകുറ്റിയിലിട്ടിട്ടൊന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ അരിപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഫുള്ളായി തന്നെ നമ്മൾ ഗോതമ്പ് മാ പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഗോതമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗോതമ്പ് കൊണ്ട് നിങ്ങൾ പുട്ട് തയ്യാറാക്കുകയാണെങ്കിൽ സാധാരണ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നമ്മൾ ഇപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസ് ആണെങ്കിലും ഇപ്പോൾ ഡയ അതുപോലെ നമ്മൾ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിലൊക്കെ ഈ രീതിയിലൊക്കെ നമുക്ക് പുട്ടുണ്ടാക്കി കഴിക്കാം കേട്ടോ. വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ഹാൻഡ് ബാഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ ഹാൻഡ് ബാഗിനകത്ത് നമ്മൾ പേഴ്സ്, ഫോണ്, അതേപോലെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ടുള്ള പേപ്പേഴ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ സാധാരണ പുറത്തേക്ക് പോകുമ്പോൾ യു പോ പോവാറ്. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലം ആയത് കാരണം നമ്മൾ എവിടേക്ക് ഇറങ്ങുകയാണെങ്കിലും നമ്മളൊരു ബോ ഒരു കുപ്പി വെള്ളം നമ്മൾ കയ്യിൽ എടുത്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. കാരണം വേനൽക്കാലം ആയതുകൊണ്ട് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അത്യാവശ്യമായിട്ട് നമുക്ക് വരും. അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഞാനിത് ഇവിടെ ഒരു തലയിൽ ഇടുന്ന ബണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ബണ്ണ് എടുത്തിട്ട് അത് ആ ഒരു ഹാൻഡ് ബാഗിൻ്റെ സൈഡിൽ ഇതുപോലെ സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതുപോലെ വെള്ള കുപ്പി എന്തെങ്കിലുമൊക്കെ ഫുള്ളായി വെള്ളമാക്കിയിട്ട് നമ്മൾ അതിനകത്തേക്ക് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബണ്ണുണ്ടല്ലോ, ഈ ഒരു റബ്ബർ ബാൻഡ് ആയാലും കുഴപ്പമില്ല കേട്ടോ, ഇതുപോലെ ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുപ്പി ശരിക്കും ഹാൻഡ് ബാഗിനകത്ത് കറക്റ്റായി തന്നെ നിൽക്കും കേട്ടോ. അത് ചരിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ പേഴ്സ് ഹാ പേഴ്സ് ആണെങ്കിലും അതേപോലെ ഫോണൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കുപ്പി ചരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിലത്തെ വെള്ളമെല്ലാം തന്നെ ആ ഫോണിലും ഒക്കെ ആയിട്ട് നമ്മുടെ ഫോണൊക്കെ നാശമാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ ഒരിക്കലും നമ്മൾ വെള്ളം വെക്കുന്ന ആ ഒരു ബോട്ടിൽ ഒരിക്കലും ചരിഞ്ഞു പോവില്ല, ചരിഞ്ഞു പോവില്ല. നമ്മൾ ബാഗിനകത്ത് എന്ത് വെച്ചിരിക്കുകയാണെങ്കിലും അതെല്ലാം നനഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സു സേഫായി തന്നെ നമുക്ക് വെള്ളം കൊണ്ടുപോകാം. അതേപോലെ സ്കൂൾ ബാഗിലാണെങ്കിലും നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും പുറത്തേക്ക് പോകുന്ന സമയത്ത് കയ്യിലൊരു കുപ്പി വെള്ളം എടുക്കാൻ മറക്കരുത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ നമ്മുടെ വീടിൻ്റെ വീടിൻ്റെ ആണെങ്കിലും അലമാരയുടെ ആണെങ്കിലും ഒക്കെ താക്കോൽ നമ്മളിതുപോലെ എടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മളില്ലാത്ത ടൈമിൽ നമ്മൾ മക്കളോട് ആ ഒരു താക്കോൽ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ അതേതാണ് എന്നുള്ളത് അവർക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ നെറ്റിയിലൊക്കെ വെക്കുന്ന പൊട്ടുണ്ടല്ലോ, ആ പൊട്ടിൻ്റെ ആ ഒരു ഗമ്മ് പോയ ആ കുറേ പൊട്ടുകളൊക്കെ നമ്മൾ വേസ്റ്റാക്കി കളയില്ലേ, ആ ഒരു പൊട്ട് ഇതുപോലെ ഒന്ന് അതിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും അതുപോലെ പ്രായമായവർ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിതിൽ ഏതാണ് താക്കോൽ, ഏതാണ് നമ്മൾ അലമാരയുടെ ആണെങ്കിലും വീട്ടിൻ്റെ ആണെങ്കിലും ഏതാണോ നമ്മൾ ഇടേണ്ടത് എടുക്കേണ്ടത് എന്നുള്ളത് അവർക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ട് നമ്മളതുപോലെ ഇങ്ങനെ ഒന്ന് അതിലൊരു പൊട്ട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ എ സി ഒക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എ സിയുടെ ഓൺ ബട്ടൺ ഏതാണ് ഓഫ് ഏതാണ് എന്നുള്ളത് ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും അതുപോലെ വീട്ടിലിതുപോലെ പ്രായമായവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാനും അതുപോലെ കണ്ണിന് കുറച്ച് കാഴ്ച കുറവൊക്കെ ആയിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ നമ്മൾ ഓണാക്കുന്ന ബട്ടണിൽ ഇതുപോലെ നെറ്റിയിൽ വെക്കുന്ന ഒരു പൊട്ട് നമ്മൾ അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുന്നവർക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നമ്മൾ സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് ഈ ഇതേപോലെയുള്ള രീതിയിലൊക്കെ നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിരിക്കും. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവട്ടെ. ഞാനിവിടെ ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഞാൻ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു കല്ലുപ്പുണ്ടല്ലോ അത് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ പൊടിയുപ്പൊക്കെ സാധാരണ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്യുമ്പോൾ അത് വളരെ ഹെൽത്തിന് വളരെ നല്ലതല്ല കേട്ടോ. അപ്പോൾ ഈ കല്ലുപ്പാണ് മാക്സിമം നമ്മൾ ഏത് കറിക്കാണെങ്കിലും നമ്മൾ കല്ലുപ്പ് യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലത്. അപ്പോൾ നമ്മൾ പൊടിയുപ്പ് യൂസ് ചെയ്യുന്നതിനേക്കാളും കല്ലുപ്പ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ എല്ലാ കറികളൊക്കെ വെക്കുമ്പോൾ കല്ലുപ്പ് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യാൻ, അതായത് ഇപ്പം ചിക്കനൊക്കെ വാങ്ങി ഫ്രൈ ചെയ്യാണ്, അല്ലെങ്കിൽ മീനൊക്കെ വാങ്ങി ഫ്രൈ ചെയ്യുമ്പോൾ നമ്മളിതുപോലെ കല്ലുപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മൾ പൊടിയുപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കഞ്ഞി കഞ്ഞി കഴിക്കുന്നവർക്ക് അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ പൊടിയുപ്പ് മസ്റ്റായിട്ട് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതേപോലെ കല്ലുപ്പ് വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് ഒരു ചീനച്ചട്ടിയിലിട്ടിട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു കടുത്ത ചൂടൊന്ന് പോയിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് അതൊന്ന് ചൂടാറിയതിന് ശേഷം ഇതേപോലെ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മളതൊന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടിയുപ്പ് വാങ്ങി യൂസ് ചെയ്യുന്നതിനേക്കാളും വളരെ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. നമ്മൾ കല്ലുപ്പ് ഇതുപോലെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിനും അതേപോലെ നല്ലോണം അതിൻ്റെ ആ ബ്ലേഡ് ഷാർപ്പ്നെസ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് തിരിച്ച് കിട്ടാനും നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഒരിക്കലും പൊടിയുപ്പ് വാങ്ങുന്നതിനേക്കാളൊക്കെ നമ്മളിതുപോലെ കല്ലുപ്പ് വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടിയുപ്പിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.